നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ ദയനീയ പരാജയത്തിൽ നിന്ന് കരകയറാൻ ലക്ഷ്യമിട്ടുള്ള തിരുത്തൽ നടപടികൾക്കും മുഖം മിനുക്കലിനും പാർട്ടി തുടക്കമിട്ട വേളയിലാണ് സർക്കാരിനെ കരിവാരി തേച്ച് ഭരണപക്ഷ MLA തന്നെ രംഗത്തിറങ്ങിയത്. സർക്കാരിനെയും പോലീസ് വകുപ്പിനെയും അടക്കി ഭരിക്കുന്ന കരുത്തനായി പാർട്ടിയും അണികളും ആഘോഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായയ്ക്ക് മേലാണ് അൻവറിൻ്റെ ആരോപണങ്ങൾ കളങ്കം വീഴ്ത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രിയും CPM-ഉം എപ്പോഴും ഉപയോഗിച്ചു പോന്ന ആയുധമാണ് PV Anwar. അതേ ആയുധം ഇപ്പോൾ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നുവെന്ന പ്രതിസന്ധിയാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും നേരിടുന്നത്. അൻവറിൻ്റെ ആരോപണങ്ങൾക്കെല്ലാം സമൂഹ മാധ്യമങ്ങളിലും പുറത്തും ജയ് വിളിച്ചിരുന്ന CPM അണികളും ഞെട്ടലിലാണിപ്പോൾ. സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് VD Satheesan അയൽ സംസ്ഥാനങ്ങളിലെ കോർപ്പറേറ്റുകളിൽ നിന്ന് 150 കോടി രൂപ കൈപ്പറ്റിയെന്ന ആരോപണം അൻവർ കഴിഞ്ഞ ജനുവരിയിൽ ഉന്നയിച്ചത് നിയമസഭയിലാണ്. ചാവക്കാട്ട് നിന്നും മീൻ ലോറിയിൽ പണം പറവൂരിലെത്തിച്ചെന്നും പിന്നീട് ബംഗളൂരുവിൽ എത്തിച്ച് നിക്ഷേപിച്ചെന്നുമായിരുന്നു ആരോപണം. സതീശൻ ചിരിച്ചു തള്ളിയ ആരോപണത്തെ സഭയിലും പുറത്തും CPM ഏറ്റുപിടിച്ചെങ്കിലും വേണ്ടത്ര ഫലിച്ചില്ല. പരാതിയിൽ കഴമ്പില്ലെന്ന് അന്വേഷണത്തിൽ വ്യക്തമാവുകയും ചെയ്തു. ഗാന്ധി എന്ന പേരുപയോഗിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അൻവർ നടത്തിയ പരാമർശം മുഖ്യമന്ത്രിയോ CPM-ഓ തള്ളിപ്പറഞ്ഞില്ല. പാർട്ടി അംഗമല്ലാത്തതിൻ്റെ സ്വാതന്ത്ര്യം അൻവറിന് നൽകി കയറൂരി വിടുകയായിരുന്നു. സർക്കാരിനെ നിരന്തരമായി വിമർശിക്കുന്ന ഓൺലൈൻ ചാനലിനെതിരെ നടത്തിയ പോരാട്ടത്തിലൂടെ CPM-ന്റെ സൈബർ കടന്നലെന്ന വിശേഷണവും അൻവറിന് ചാർത്തിക്കിട്ടി. ഇത്തരത്തിലെല്ലാം അൻവറിനെ ആഘോഷിച്ച പാർട്ടിയാണിപ്പോൾ അമ്പരന്ന് നിൽക്കുന്നത്. പ്രതിപക്ഷത്തിനെതിരെ അൻവർ നടത്തിയ എല്ലാ കടന്നാക്രമണത്തെയും പിന്തുണച്ച CPM-ന് ഈ ആരോപണത്തെ തള്ളിപ്പറയാൻ കഴിയാത്ത ധർമ്മസങ്കടവുമുണ്ട്. pinarayi vijayan എന്ന അച്ചുതണ്ട് പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങിയിരിക്കുകയാണ്. KK Shailaja മുഖ്യമന്ത്രിയായി കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് P Jayarajan പാർട്ടിക്കുള്ളിൽ തുറന്നടിച്ചു. വിശ്വസ്തനായ EP Jayarajan സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വാൾമുനയേറ്റ് LDF convener സ്ഥാനത്ത് നിന്ന് തെറിച്ചപ്പോൾ മുഖ്യമന്ത്രിക്ക് മൗനം പാലിക്കേണ്ടി വന്നു.
അച്ചടക്കം ഉറപ്പാക്കി പാർട്ടിയിൽ പ്രബലനായ ഗോവിന്ദന്റെ മുന്നിലാണിപ്പോൾ അദ്ദേഹത്തിന് താൽപ്പര്യമില്ലാത്ത പി ശശിയെക്കുറിച്ചുള്ള പരാതി. തെരഞ്ഞെടുപ്പ് അവലോകനത്തിന്റെ ഭാഗമായി CPM-ൽ പതിവിന് വിപരീതമായി തുറന്ന വിമർശനങ്ങൾ വന്നിരുന്നു. നേതൃമാറ്റത്തിനായുള്ള ആലോചന PBയിലുണ്ടായെങ്കിലും മുന്നോട്ട് പോയില്ല. സമ്മേളനത്തോടെ തിരുത്തൽ നടക്കട്ടെ എന്ന് സംസ്ഥാന നേതൃത്വവുമായി ഉരസി നിൽക്കുന്ന പി ജയരാജൻ ഉൾപ്പെടെയുള്ളവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അഴിമതി, സ്വജനപക്ഷപാതം, പാർലമെന്ററി വ്യാമോഹം, BJPയുമായി ഒത്തുകളി തുടങ്ങിയ വിമർശനങ്ങൾ നേരിടുകയാണ് CPM-ഉം സർക്കാരും. സമ്മേളനകാലത്ത് അൻവറിനെ പോലൊരാളെ കളത്തിലിറക്കി പൊതുചർച്ചയും തിരുത്തലുമാണ് ഈ പവർ ഗ്രൂപ്പിന്റെ ഇപ്പോൾ ലക്ഷ്യം. കൊല്ലത്ത് അടുത്ത ഫെബ്രുവരിയിൽ നടക്കുന്ന CPM സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കെ കടുത്ത പ്രതിരോധത്തിലാണ് പാർട്ടി. തുടർഭരണമെന്ന തലപ്പൊക്കവുമായി വീണ്ടും അധികാരത്തിലെത്താനായെങ്കിലും അടിക്കടിയുള്ള വിവാദങ്ങൾ പാർട്ടിയെയും സർക്കാരിനെയും വല്ലാതെ വെട്ടിലാക്കിയിരിക്കുകയാണ്. സമ്മേളനങ്ങളിൽ കടുത്ത വിമർശനങ്ങൾ ഉയരുമെന്നുള്ളത് ഉറപ്പാണ്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് EP ജയരാജനെ ഒഴിവാക്കിയതിൻ്റെ കാര്യകാരണങ്ങൾ അണികളോട് വിശദീകരിക്കണം. അതിനപ്പുറമാണ് സർക്കാരിനും മുഖ്യമന്ത്രിക്കും വേണ്ടി വീറോടെ വാദിച്ചിരുന്ന PV Anwar ഉയർത്തിയ വെളിപ്പെടുത്തലുകൾ. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും അടക്കം സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടുവോളം കാര്യങ്ങൾ ഉള്ളപ്പോഴാണ് അതിരൂക്ഷമായ ആക്രമണം അൻവറിൽ നിന്നുണ്ടായത്. അടുത്ത വർഷം തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ് സംസ്ഥാനം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടി വരുന്ന ഇടതുമുന്നണി പ്രവർത്തകർ എന്തെല്ലാം വിശദീകരണങ്ങൾ നൽകേണ്ടി വരുമെന്നതാണ് പ്രതിസന്ധി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളിൽ പ്രധാന ഘടകകക്ഷിയായ CPIയിൽ വലിയ അതൃപ്തി ഉയർന്നിരിക്കുകയാണ്. പാർട്ടി MLA തന്നെ ആരോപണത്തിൽ ഉൾപ്പെട്ടതാണ് വലിയ വിമർശനമുയർത്തിയത്. CPI സംസ്ഥാന നേതൃത്വം സർക്കാരിനൊപ്പം നിൽക്കുന്നുണ്ടെങ്കിലും ഭരണപക്ഷത്തെ മറ്റൊരു MLA ആഭ്യന്തര വകുപ്പിനെതിരെ രംഗത്തു വന്നു. ഇതോടെ പ്രതിപക്ഷത്തിന്റെ കടന്നാക്രമണങ്ങളെ നേരിടുന്നതിനൊപ്പം മുന്നണിയിലെ ഘടകകക്ഷികളെയും അനുനയിപ്പിക്കേണ്ട ബാധ്യത കൂടി വന്നിരിക്കുകയാണ് CPM-ന്. എല്ലാം കൊണ്ടും പ്രതിരോധത്തിൽ നിൽക്കുന്ന CPM പ്രതിപക്ഷത്തിനോട് ഉത്തരം പറയണം, ജനങ്ങളോട് ഉത്തരം പറയണം, ഘടകകക്ഷികളോടും ഉത്തരം പറയേണ്ടിയിരിക്കുന്നു.